ICC champions ട്രോഫിയിലെ പാകിസ്ഥാനെതിരായ മത്സരത്തിലൂടെ ചരിത്ര നേട്ടത്തിലേക്കെത്തി വിരാട് കോലി. ഏകദിനത്തിൽ അതിവേഗ 14,000 റൺസ് നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് കോഹ്ലി എത്തിയിരിക്കുന്നത്. 287 ഇന്നിംഗ്സിൽ നിന്നാണ് കോഹ്ലി 14,000 റൺസിലേക്ക് എത്തിയത്. 350 ഇന്നിംഗ്സിൽ നിന്നാണ് സച്ചിൻ ഈ നേട്ടം കൈവരിച്ചത്. സച്ചിനേക്കാൾ 63 ഇന്നിംഗ്സ് നേരത്തെയാണ് കോഹ്ലി റെക്കോർഡിലേക്ക് എത്തിയതെന്ന് പറയാം. പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേട്ടത്തിലൂടെ ത്രസിപ്പിക്കുന്ന വിജയത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ കോഹ്ലിയുടെ ഈ സെഞ്ചുറി ആരാധകർക്ക് വലിയ രീതിയിൽ ആഘോഷമാവുകയാണ്. പതിഞ്ഞ താളത്തിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് മത്സരത്തിലേക്ക് കത്തിക്കയറുന്ന വിരാട് കോഹ്ലിയാണ് കണ്ടത്. പതിവിന് വിപരീതമായി അവസാന ഓവറിലേക്ക് ആഞ്ഞടിച്ച് സെഞ്ചുറിയിലേക്ക് എത്താനും വിരാട് കോഹ്ലിക്ക് സാധിച്ചു. പാകിസ്ഥാനെതിരെയുള്ള മത്സരം കോഹ്ലിയുടെ കരിയറിലെ തന്നെ നിർണായകമായുള്ള മത്സരമായിരുന്നു. കോഹ്ലിയുടെ ഫോമിനെ ചോദ്യം ചെയ്തവർക്ക് മുന്നിൽ വലിയ അടി തന്നെയാണ് കോഹ്ലി ഈ ഒരു സെഞ്ചുറിയിലൂടെ നൽകിയിരിക്കുന്നത്. ആ ഇന്നിങ്സിൽ തന്നെ ചരിത്ര നേട്ടം സ്വന്തമാക്കിയെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഏകദിനത്തിലെ എക്കാലത്തെയും റൺവേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്ത് കോഹ്ലി തുടരുകയാണ്. 14,000 ക്ലബിൽ കടന്നതോടുകൂടി ഈ നാഴികക്കല്ല് പിന്തുടരുന്ന മൂന്നാമത്തെ താരമായി മാറാനും കോഹ്ലിക്ക് സാധിച്ചു. 18,426 റൺസ് സച്ചിൻ ടെണ്ടുൽക്കറാണ് തലപ്പത്തുള്ളത്. 14,234 റൺസുള്ള കുമാർ സംഗക്കാര രണ്ടാം സ്ഥാനത്താണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടക്കുക എന്നത് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാകും. എന്നാൽ സംഗക്കാരയുടെ റെക്കോർഡ് തീർച്ചയായും കോഹ്ലി മറികടക്കും. പാകിസ്ഥാനെതിരെയുള്ള മികച്ച റെക്കോർഡുള്ള ബാറ്റ്സ്മാനാണ് കോഹ്ലി. ഒറ്റയ്ക്ക് നിന്ന് പൊരുതി പാകിസ്ഥാനെതിരെ ഇന്ത്യ ചരിത്ര വിജയത്തിലേക്ക് അവകാശപ്പെടാൻ കോഹ്ലിക്ക് സാധിച്ചു. ഇത്തവണ അത് തന്നെയാണ് കോഹ്ലിയും ലക്ഷ്യമിട്ടത്. ഏകദിനത്തിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ക്യാച്ച് നേടുന്ന താരമായി മാറാനും കോഹ്ലിക്ക് ഈ മത്സരത്തിലൂടെ സാധിച്ചു. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് ഈ മത്സരം കരിയറിലെ തന്നെ ഏറ്റവും നിർണായകമായ മത്സരമായി മാറുകയും ചെയ്തു. 111 പന്തിൽ 7 ഫോർ അടങ്ങുന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ്. 100 റൺസ് നേടി കോഹ്ലി നോട്ട് ഔട്ടായിരുന്നു.